ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. ലയൺസ് ക്ലബ്ബ് തൃപ്രയാർ ടെമ്പിൾ സിറ്റിയുടെ നേതൃത്വത്തിൽ ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് RIM Zacharia അധ്യക്ഷത വഹിച്ചു. റീജിയണൽ ചെയർപേഴ്സൺ ആനി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. Zone chairman Vyasababu, panchayat standing committee chairperson Mallika Devan, ward member EP Ajayaghosh, ഹരിതകർമ്മസേന coordinator Rizwana, secretary Shaji Chalissery, Jose Thadikkaran എന്നിവർ സംസാരിച്ചു. Programme coordinator Seema Zacharia, EP Thomas, Rafi, AV Rasheed, ANG Jaico, Shirley Shaji, Neima Rafi എന്നിവർ നേതൃത്വം നൽകി.
നമ്മൾ സ്ത്രീകൾ സൂപ്പർ പവറാണ്. അത് നാം എല്ലാവരും അംഗീകരിച്ച് ആ സൂപ്പർ പവറിൽ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കണം. പഴയ സ്ത്രീകളല്ല ഇന്നത്തെ സമൂഹത്തിൽ. പണ്ടത്തെ സ്ത്രീ സമൂഹങ്ങൾ അടുക്കളയിൽ മുട്ടിപ്പലയിലിരുന്ന് പുരുഷന്മാരോട് പറയാൻ പോലും മടിക്കുന്നു. നമ്മളുടെ അഭിപ്രായങ്ങളില്ല. അവിടെ അഭിപ്രായങ്ങൾ പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ. പുറത്തേക്ക് വരാൻ നമുക്ക് സാധിക്കാറില്ല. സക്രിയക്ക പറഞ്ഞ പോലെ സതി സമ്പ്രദായം ഗവൺമെന്റ് ഉദ്യോഗങ്ങളിലില്ല. വിദ്യാഭ്യാസം നമുക്ക് കിട്ടാറില്ല. പഴയ സ്ത്രീകൾക്ക് മാറ് മറയ്ക്കാൻ പോലും അവകാശമുണ്ടായിരുന്നില്ല. അതിൽ നിന്ന് വനിതകൾ കുറേ വളരെയധികം മുന്നോട്ട് പോയി.